ഒരാളും അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്യുന്നതായിരിക്കില്ല ഡാഡി. ഇപ്പം ഷൈനാണെങ്കിലും ഞാനാണെങ്കിലും ജോക്കുട്ടനാണെങ്കിലും ഒന്നും അറിഞ്ഞുകൊണ്ടില്ല. ചില സാഹചര്യത്തിൽ അങ്ങനെ ആകിപ്പോന്നു, അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന തെറ്റുകളുമുണ്ട്. അത് തിരുത്താനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ആ തെറ്റുകൾ തിരുത്തി തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് ജീവിതത്തിൽ, അല്ലേ?
ഇവർ രണ്ടുപേരും ക്ഷമിച്ചതിന്റെ എ- എ- എൻ്റെ അടുത്തായിരിക്കും ഏറ്റവും കൂടുതൽ ക്ഷമിച്ചിട്ടുണ്ടാവുക.
അങ്ങനെ തീർച്ചയായിട്ടും ഞാൻ കണ്ടിട്ടുണ്ടല്ലോ നേരിട്ട്.
അത് മക്കളാകുമ്പോ തെറ്റ് ചെയ്യും. അത് വെച്ചിട്ട് ഇപ്പൊ ഹൈദരാലിന്റെ മോൻ വഴക്ക് പറഞ്ഞിട്ട് ഓടിയിട്ട് വല്ല കൊട്ടകറ്റിൽ വീണ് കഴിഞ്ഞാല് ഹൈദരാലി പോയി രക്ഷിക്കാതിരിക്കുന്നില്ല,
എന്ത്
രക്ഷിക്കും
രക്ഷിക്കും. അതുമാതിരി മക്കൾ തെറ്റ് ചെയ്യും. തെറ്റ് ചെയ്യുമ്പോൾ രക്ഷിതാക്കൾ അത് ക്ഷമിക്കും, അവരെ പിന്നാലെ ഓടും. അതിന് വേറെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് മകൻ തെറ്റ് ചെയ്താലും വേണ്ടില്ല, തെറ്റ് ചെയ്താലും വേണ്ടില്ല, മക്കള് രക്ഷിതാക്കളെ മക്കളുടെ പിന്നാലെ ഓടും. അത് അവർക്ക് എന്നും മക്കള് മക്കൾ തന്നെയാണ്.
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ അവർക്കും അച്ഛനും അമ്മയും എന്നും അച്ഛനും അമ്മയായിരിക്കും. ആ ഒരു
നിങ്ങളും കുറെ ക്രൂശിക്കപ്പെട്ട ഒരു സമയമായിരുന്നല്ലോ.
തീർച്ചയായിട്ടും
എന്തുകൊണ്ടാ? നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതുകൊണ്ടും ഇവരറിയാവുന്നതുകൊണ്ടും അല്ലേ?
നൂറ് ശതമാനം
എല്ലാവർക്കും അങ്ങനെ അറിയണമെന്നില്ല. നമ്മൾ വാശി പിടിച്ചിട്ടും കാര്യമില്ല,
ഒരു കാര്യമില്ല. അവർ നമ്മളോട് നിൽക്കണമെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ഒരിക്കലും
കാര്യമില്ല. എല്ലാവർക്കും റിവൈൻഡ് അടിച്ച് എന്താണ് ശരിക്കും നടന്നതെന്ന് കാണാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ചെറിയ ലിറ്ററലി ചെറിയ എൻ്റെ ഈ പറഞ്ഞ അത് അങ്ങനെ ആ രീതിയിൽ മാത്രം ഒതുക്കുന്നത്. കാരണം തെറ്റിദ്ധരിക്കപ്പെടാം, അതിന് ഒരുപാട് ചാൻസ് ഉള്ള സമയമാണ്, ലോകമാണ്, നമ്മൾ അങ്ങനത്തെ അവസ്ഥകൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പക്ഷെ അതുകൊണ്ടൊന്നും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. നമ്മൾ വർക്ക് ചെയ്താൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എല്ലാവരും കൂടെ നിന്ന് വർക്ക് ചെയ്താലാ ഒരു കാര്യം ഉണ്ടാവുള്ളൂ. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ആർക്കും ഇവിടുന്ന് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല.
ഒന്നും കൊണ്ടാനും പറ്റില്ല. ഇപ്പൊ തമിഴല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
തമിഴ്
ആരെവിടാണ്
അല്ല, തമിഴ്ന്ന് തമിഴ് കഴിഞ്ഞു.
തമിഴ് കഴിഞ്ഞോ? കഴിഞ്ഞ് വന്നു. ആരെ ഷെഡ്യൂൾ ആയേക്കല്ലേ?
ഇല്ല, അത് ഇതായി.
ഇപ്പൊ ഞാൻ ഒരു പള്ളിയിലച്ഛന്റെ ക്യാരക്ടർ ചെയ്യണം.
ആ
അപ്പൊ ഞാൻ വിചാരിക്കും ചില ക്യാരക്ടർ ചെയ്യാൻ അതിൻ്റെതായ ഒരു ശുദ്ധ ശുദ്ധതി ശുദ്ധ ഒരുക്കം, ഒരു ശുദ്ധി പരിശുദ്ധിയൊക്കെ വേണം.
ഒരുക്കം, ഒരുക്കം വേണം.
ആ.
ചിലപ്പോ അതിനു വേണ്ടി ഒരുക്കുന്നതായിരിക്കാം.
അതാണ് അതിന്റെ ഡയറക്ടർ പറഞ്ഞത്. ആ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരുങ്ങലാണ് വ്രതമാണ്.
അല്ല, ഇന്ന് ഞങ്ങ ഡാഡി ഇപ്പൊ പ്രൊഡ്യൂസ് ചെയ്ത സിക്സ്റ്റീൻ എന്ന് പറഞ്ഞ ഒരു ഏഞ്ചൽ സിക്സ്റ്റീൻ എന്ന് പറഞ്ഞ പടത്തില് തെയ്യം കെട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പേര് വന്നു.
ഉം.
അപ്പൊ ഡാഡി അവർക്ക് സാലറി കൊടുക്കാൻ ചെന്നപ്പോ എന്താണ് ആ ഡാഡി ഡാഡി തന്നെ പറയും.
ആ അപ്പൊ സാലറിക്ക് വേണ്ടി നമ്മൾ ഞാൻ അല്ല ഇപ്പൊ ചെയ്ത, അതിന് മുന്നേ ചെയ്തതാണ് അവർ സാലറി.
ഉം.
അപ്പൊ സാലറിക്ക് അപ്പൊ വില പേശിന് ഞാൻ കൊടുക്കേണ്ടി വന്നപ്പോൾ ഞാൻ വില പേശാൻ പുറപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു, തെയ്യെന്ന് പറഞ്ഞ സിനിമയിലേക്ക് വന്നാലും ഞങ്ങൾ അതിന് വ്രതം എടുത്ത് കൊണ്ട് വന്നിട്ടാണ് അത് ചെയ്യുന്നത്.
ഉം.
അതുകൊണ്ട് സിനിമയ്ക്ക് വേണ്ടി ചെയ്യണതല്ല.
ഉം. ഉം.
സിനിമയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും വരുവാണെങ്കിലും ഞങ്ങൾ അതിനും വ്രതം എടുത്തിട്ട് വേണം വരാൻ.
ഓ ഓ ഓ
അതേമാതിരി എല്ലാറ്റിനും വേണം അതിൻ്റേതായ ഒരു ഒരുക്കം.
ഉം.
അപ്പോ അപ്പൊ കാശ് പിടിച്ചു വാങ്ങാനും കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല തെയ്യങ്ങളെപ്പോഴും തെയ്യങ്ങൾ
അങ്ങനത്തെ ഒരു ഒരുക്കമാണ് ഇപ്പൊ ഷൈന് കിട്ടിയത് ഈ പടത്തിൽ.
അതെ അതെ അതെ.
തെയ്യം കെട്ടുന്നത്. അത് അവരുടെ കലയാണ്.
അവരുടെ കലയാണത്, അവരുടെ ദൈവികമായ കലയാണ്.
അത് വളരെ ദൈവികമായ ഒരു കഥ കലയായിട്ടാണ് അവർ കാണുന്നത്. അവരതിന് സിനിമയ്ക്ക് ഒരു ഷോട്ടിനാണെങ്കിൽ കൂടി അതിനു വേണ്ട പരിശുദ്ധിയോടും കൂടി വ്രതം എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മള് അതും അതിൻ്റെ ഒരു ഭാഗമാണ്.
അല്ലാ
സിനിമയാണെങ്കിലും ക്യാരക്ടർ ആണെങ്കിലും.
അത് അത് വിചാരിച്ചിട്ട് സിനിമയിൽ കള്ളന്റെ വേഷം കെട്ടാൻ വേണ്ടി കക്കാൻ പോണെന്ന് ഞാൻ പറയില്ല കേട്ടോ.
ഓ, ഭയങ്കര ഇതാണ് ഇതാണ് ആ- നീ ഇപ്പൊ പറഞ്ഞ നേരത്തെ പറഞ്ഞ കറക്റ്റാ കേട്ടോ.
തഗ്ഗ എവിടെന്നാ വരുന്നത്?
ഓ, അവിടെന്നാ നിങ്ങളൊക്കെ പഠിച്ചേക്കണ കേട്ടോ. ഓ, അത് പൊളിച്ചട്ടോ പറഞ്ഞേ ജോക്കുട്ടാ, നിങ്ങളൊന്നും അല്ല എന്റെ മുമ്പില്.
പക്ഷെ കക്കാത്തവര് ആരും ഉണ്ടാവില്ലല്ലോ. ചെറുപ്പത്തിലെ ഒരു മിഠായിയെങ്കിലും അല്ലെങ്കിൽ ഒരു
ഡാഡി ചെറുപ്പത്തിൽ എന്താ കട്ടക്കണ വീട്ടിൽ നിന്ന്?
ഏ അതൊന്നും ഓർമ്മയില്ല.
ഏ?
എഴുപത്തി എഴുപത്തി അന്നൊന്നും
എന്ത് കെട്ട് എന്ത് കെട്ട്?
എനിക്കും അറിയില്ല,
വീട്ടില് അന്നൊന്നും വീട്ടില് കക്കാനില്ല അന്നത്തെ കാലത്ത്.
ആ.
മാങ്ങ എങ്ങാനും അപ്പുറത്തെ പറമ്പിൽ നിന്ന് എറിഞ്ഞിട്ടിട്ടുണ്ടാവോ?
അന്നത്തെ കാലത്ത് വയ മൂന്ന് നേരം വിശപ്പ് മാറ്റാൻ തന്നെ മാർഗമില്ലാത്ത കാലഘട്ടമാണ് അന്ന്. ഗോതമ്പൊക്കെ എത്ര കഴിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? ഇന്നിപ്പോ ഫാഷനായിട്ടാണ് ഗോതമ്പ് കഴിക്കുന്നത്. അന്ന് അതാ കിട്ടുള്ളൂ അങ്ങനത്തെ കാലം. അപ്പൊ അന്നത്തെ കക്കണതിനെ പറ്റി അന്നത്തെ ചിന്തിക്കാൻ പറ്റില്ല.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.